നമ്മുടെ Jananayakan എ നമ്മളിവിടെ കൊണ്ടുവന്നു. ഒരു യാത്രയാണ്, സുരേഷ് ചേട്ടന്റെ സിനിമകളിലൂടെയുള്ള ഒരു യാത്രയിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. കഥാപാത്രങ്ങളിലൂടെ, ജീവിതത്തിലെ ഒരുപാട് മൈൽ സ്റ്റോണുകളിലൂടെയൊക്കെ ഉള്ള ഒരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് അടിച്ചല്ലോ സുരേഷ് ചേട്ടാ.
സിനിമ ശ്വസിക്കുന്ന കൊല്ലത്തെ ഒരു വീട്ടിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് കാലം കൈപിടിച്ച് നടത്തിയ ഒരു കുഞ്ഞു പയ്യൻ. ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ഗോപിനാഥൻ പിള്ളയുടെയും ഗാനലക്ഷ്മി അമ്മയുടെയും മൂത്ത മകനായ അവന് അന്നത്തെ അഭ്രനക്ഷത്രങ്ങൾക്ക് നടുവിൽ ഹരിശ്രീ കുറിക്കാനായിരുന്നു നടന നിയോഗം.
എന്നിട്ട് നിന്റെ മോൻ പറയുന്നു എന്റെ മോനെ തല്ലണം.
കൗമാരവും കലാലയവുമെല്ലാം കൊട്ടകകൾ പങ്കിട്ടെടുത്ത രാപ്പകലുകളിൽ അവനൊരൊറ്റ സ്വപ്നം, സിനിമ. ഒടുവിൽ ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈ ആറടി പൊക്കക്കാരനെ ആവാഹിച്ചു തുടങ്ങി അഭ്രപാളികൾ.
ഇല്ല. നിവർന്നു ചോദിക്കാനുള്ള തന്റെ ഇടം കിട്ടാൻ.
വിൻസെന്റ് ഗോമസിന്റെയും സേതുരാമയ്യരുടെയും തേരാളിയായി വിജയ അശ്വമേധം നയിച്ചവന് ഒരു ഡബിൾ പ്രൊമോഷൻ.
എന്ത് പറ്റിയടാ? അവരവനെ കൊന്നു.
പിൽക്കാലം എത്രയോ വട്ടം തലമുറകൾ കൈയടിച്ച സവിശേഷമായ ആ അനുനാസിക സ്വരത്തിന്റെ വിസ്ഫോടനം.
വഞ്ചനയ്ക്കും ചതിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളൂ. അത് നീ ആയിരുന്നാലും ശരി, ഞാനായിരുന്നാലും ശരി.
കഥാപാത്രം സ്വന്തം ശബ്ദത്തിൽ സംസാരിക്കുന്നത് കേട്ട് ആദ്യമായി അഭിമാനം കൊണ്ട ശേഖരൻകുട്ടി.
ശേഖരൻകുട്ടി നട്ടല്ലില്ലെങ്കിൽ ഈ വേഷം ധരിക്കരുതായിരുന്നു.
തുടർന്ന് സാക്ഷാൽ എം ടിയുടെ തൂലികയിൽ പിറന്ന സ്വപ്നതുല്യ കഥാപാത്രം ആരോമൽ.
അരച്ചുരിക അരിങ്ങോട്ടർക്ക് മതിയെങ്കിൽ നിനക്ക് കാൽ ചുരിക ധാരാളം മതി.
പ്രണയികളുടെ നെഞ്ചിലെ വിങ്ങലായ നരേന്ദ്രൻ.
നിങ്ങൾ ഉദ്ദേശിച്ചു വന്ന പെൺകുട്ടി ഇവരല്ല അല്ലേ?
നടുക്കത്തോടെ കണ്ടിരുന്ന ക്രിസ്റ്റി ഫെർണാണ്ടസ്. അഭ്രഗന്ധർവനും അയാളിലെ നടനെ അടയാളപ്പെടുത്തിയ തൊണ്ണൂറുകളുടെ തുടക്കം. ഗുരുക്കന്മാരുടെ കളരികളിൽ നല്ല നടനെന്ന് പേരെടുത്തവൻ്റെ തലവര ഒരിക്കൽ കൂടി മാറ്റിവരയ്ക്കാൻ ദൈവനിയോഗം പോലെ ആ നടന് ചങ്ങാതിമാരെത്തി. ഡയലോഗും ഷോട്ട്സും തങ്ങൾക്ക് മുമ്പും ശേഷവും എന്ന് എഴുതി ചേർത്ത രണ്ടുപേർ. malayalam സിനിമയിലെ ആ സൂപ്പർ ഹിറ്റ് കൂട്ടുകെട്ട് പ്രതിഭാശാലിയായ ആ നടന്റെ അത്യുന്നതികളെല്ലാം ഒത്തുചേർത്തപ്പോൾ പിറന്നു വീണത് പുതിയൊരു സൂപ്പർ സ്റ്റാർ.
പക്ഷെ അതിന്റെ പേരിൽ എന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചങ്ങ് കഴിവേറ്റി കളയാമെന്നാണ് ഭീഷണിയെങ്കിൽ either you shove it or show me your spine and take me to trial. നായൊന്നും അല്ലടാ പുല്ലേ, ഉന്നെ തേടി വന്ന സാവ് യമൻ യമൻ യമൻ.
അന്ന മനുഷ്യൻ.
നടപ്പിൽ, എടുപ്പിൽ, നടന മികവിൽ, സിംഹഗർജനമായ സംഭാഷണങ്ങളിൽ ഫയർ ബ്രാൻഡ് എന്നതിൻ്റെ മറുവാക്കായ ആ നായകന് അഴകളവുകൾ അത്രമേൽ കൃത്യമായ പോലീസ് വേഷങ്ങൾ. അതിൻ്റെ എക്കാലത്തെയും ടെക്സ്റ്റ് ബുക്കായ ഭരത് ചന്ദ്രൻ.
Yes commissioner. Mohan തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല.
കൊച്ചു malayalam ത്തിന്റെ അതിരുകൾക്കപ്പുറം തെന്നിന്ത്യ മുഴുവൻ ആ കാക്കിക്കുപ്പായത്തിന്റെ താരപ്പകിട്ട് ത്രസിപ്പിച്ച നാളുകൾ.
Shrimati Mary Geetha medical college professor. మీ ఆయన గారు కాలేజీ స్టూడెంట్స్ కి జెనెటికల్ సైన్స్ లో థియరీ క్లాస్ తీసుకుంటూ ఉంటే.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പുപോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
താമര എനിക്ക് ചേർന്നോളല്ലെന്ന് ആരും
തൊണ്ണൂറുകൾക്കൊടുവിൽ അയാൾ വീണ്ടും തന്റെ ക്ലാസ് പ്രേക്ഷകരുടെ കയ്യടി നേടി. അഭിനയ തികവിന്റെ തീ ചാമുണ്ടിയായ പെരുമലയനെ രാജ്യമാദരിച്ചത് ദേശീയ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ടായിരുന്നു.
വേലിക്കു വെളുപ്പാങ്കാലം താലിക്കു കുരുത്തോല.
കൊന്നു, ഞാനവളെ കൊന്നു. മരണമെന്ന ദയ പോലും നീ അർഹിക്കുന്നില്ല.
നീരാട്ടിനിറങ്ങും ശിവപൗർണമിയല്ലേ നീ.
ഇല്ല, വെറുക്കാൻ എനിക്ക് കഴിയില്ല.
ഡെന്നിസ്, ചാക്കോച്ചി, വിനയചന്ദ്രൻ, മുഹമ്മദ് സർക്കാർ അയാളുടെ അഭിനയ തിരയാട്ടങ്ങൾ തുടരുക തന്നെയായിരുന്നു. ഇടയിൽ നായകന് വേണ്ടി മാത്രം കൈയടിച്ച ഒരു തലമുറയെ അതുക്ക് മേലെയുള്ള ഒരു പ്രതിനായകന് വേണ്ടിയും കൈയടിപ്പിച്ചു കാലത്തിന്റെ ക്യാമറ.
അതൊക്കെ മേല.
அதுக்கும் மேல அதுக்கும் மேலன்னு சொல்றீங்களே, அதுக்கும் மேல என்ன இருக்கு?
Influenza virus.
തന്നിലെ നടനെ സ്ഫുടം ചെയ്തെടുത്ത ഒരു ഇടവേളയ്ക്ക് ശേഷം എത്തിയപ്പോഴും ആ സിംഹാസനം അയാൾക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞുകിടന്നു.
ഞാൻ ചെയ്ത ശരികളിൽ തെറ്റുകളുണ്ട്, എൻ്റെ തെറ്റുകളിൽ ശരികളും.
നടനും നക്ഷത്ര നായകനും മാത്രമല്ലാത്ത ഒരാൾ, നാട്യങ്ങളില്ലാത്ത പൊതുപ്രവർത്തകൻ കൂടിയായ ഒരാൾ, വിണ്ണിലെ താരത്തേക്കാൾ മണ്ണിൽ ചവിട്ടി നടക്കാൻ എക്കാലത്തും ഇഷ്ടപ്പെട്ട ഒരാൾ. അതെ, നടനും താരത്തിനുമപ്പുറം സിനിമയിലും ജീവിതത്തിലും ജനനായകനായി മാറിയ മലയാളിയുടെ അഭിമാനം സാക്ഷാൽ SureshGopi. നാല് പതിറ്റാണ്ടിലേക്ക് കുതിക്കുന്ന അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിന്റെ ആഘോഷ നിമിഷങ്ങൾ. Jananayakan.